സി പി എം കലേലി ഭാഗം ലോക്കൽ സമ്മേളനം അംഗം കെ സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു കരുനാഗപ്പള്ളി കല്ലേലി ഭാഗത്ത് സി പി എം ലോക്കൽ സമ്മേളനം നടത്തി കല്ലേലി ഭാഗം എസ് എൻ ടി ഐ ഹാളിൽ നടന്ന സമ്മേളനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു സ്ഥലത്തേക്കാണ് ഈ കടന്നു അങ്ങനെ കടന്നു കയറി കടന്നു കയറി കയറി രണ്ടേ രണ്ട് പ്രദേശത്തേക്ക് പരസ്യീൻകാർക്ക് ചുരുങ്ങേണ്ടി വന്നു ആ സ്ഥലത്ത് പോലും അവിടുത്തെ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല അതൊന്ന് വെസ്റ്റ് ബാങ്ക് പിന്നെ ഗാസ ഗാസ ഈ രണ്ട് സ്ഥലത്തായിട്ട് ആ പരസ്യംകാർ താമസിക്കുന്നതിന് നാലു വർഷവും പതിനെട്ടടി ഇരുപടി പൊക്കത്തിലുള്ള സിമന്റ് കോൺക്രീറ്റ് മതിരുകൾ ഉയർത്തി ജീനിനകത്തിട്ടിരിക്കുന്നത് പോലെയാണ് ഈ പരസ്യീൻകാരെ ഇപ്പിട്ടിരിക്കുന്നത് ആർ പിള്ള അധ്യക്ഷത വഹിച്ചു വി രാജൻ പിള്ള സ്വാഗതം പറഞ്ഞു ബി പത്മകുമാരി രക്തസാക്ഷി പ്രമേയവും എസ് സന്ദീപ് ലാൽ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആർ ശ്രീജിത്ത് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി രാധാമണി ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി ആർ വസന്തൻ പി കെ ബാലചേന്ദ്രൻ ഏരിയ സെക്രട്ടറി പി കെ ജയപ്രകാശ് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗം